നമുക്ക് ആരും വീട്ടിലേക്ക് ക്ഷണിക്കാനോ അങ്ങനെ ഒന്നും തോന്നുന്നില്ല. കാരണം ഈ വ്യാധി വഴിയൊക്കെ കടന്നു വേണ്ടേ നമുക്ക് ആൾക്കാരെ ഇങ്ങോട്ട് എത്താൻ. അപ്പം തന്നെ ആൾക്കാർക്ക് ആ ഒരു ഇമ്പ്രഷൻ പോകും. ഹായ്, ഇന്നലെ ഒരു ബോറിംഗ് ഡേ ആയിരുന്നു. അപ്പം ഇന്നും അതുപോലെ ഒരു ബോറിംഗ് ഡേ ആവണ്ടെന്ന് വിചാരിച്ചിട്ട് I am starting the day with a vlog. ചിലപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വ്ളോഗ് കാരണം ബോറിംഗ് ആവുമെന്നറിയില്ല, ഞാൻ അങ്ങനെ ആക്കാതിരിക്കാൻ നോക്കാം. സോ അങ്ങനെ നമ്മളിന്നൊരു പുതിയ വ്ളോഗ് ആരംഭിക്കുകയാണ്. അർജു വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയാണല്ലേ ഈ ലോകത്ത് നടക്കുന്നത്? ഒരാള് 400 റൺ അടിച്ചിട്ട് ബ്രയൻ ലാറയുടെ റെക്കോർഡ്, അതായത് 400 റൺ എന്ന ടെസ്റ്റ് റെക്കോർഡ് വെട്ടിക്കാനുള്ള നല്ല ഒരു അവസരം കിട്ടിയിട്ടും 367 എത്തിയിട്ട് ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കറിയാലോ ആളാരാന്നൊക്കെ അറിയാലോ. ബഹുമാനം കൊടുക്കാനാണ് അത്രേ. എന്തിന് ബഹുമാനം കൊടുക്കണം? Records are meant to be broken. ഞാനൊക്കെ ചെറുപ്പത്തിൽ ഈ പിള്ളേരാരും ക്രിക്കറ്റ് കളിക്കാൻ വരാത്ത ദിവസങ്ങളിൽ ഞാൻ തന്നെ ബോൾ ഇട്ടിട്ട് ഞാൻ തന്നെ അടിക്കും. എന്നിട്ട് 4 6, എന്നിട്ട് പിന്നെയും ഞാൻ തന്നെ ബോൾ പെറുക്കി വന്നിട്ട് ചെയ്യും. ഇത് ഞാൻ മാത്രമല്ല, ഈ വീഡിയോ കാണുന്ന പല പിള്ളേരും, ഇപ്പോഴത്തെ പിള്ളേരല്ല, കുറച്ചും കൂടി പഴയ പിള്ളേർ, ഒരു 92-നും 2000-നും ഇടയിൽ ജനിച്ചിട്ടുള്ള പിള്ളേർ, ആൺപിള്ളേർ മിക്കവരും ചെയ്ത കാര്യമാണ് അല്ലേ? അപ്പൊ നമ്മളൊക്കെ 400 450 എടുത്തിട്ടുണ്ട്. പക്ഷെ നമ്മളാരും ഡിക്ലെയർ ചെയ്തിട്ടില്ല ബ്രയൻ ലാറയ്ക്ക് വിഷമാവെന്ന് വിചാരിച്ചിട്ട്. അല്ല, സംഭവം ബ്രയൻ ലാറയ്ക്ക് വിഷമാവില്ല, കാരണം ഇതൊന്നും ഒഫീഷ്യൽ റെക്കോർഡും അല്ല. പക്ഷേ ഇങ്ങനെ ഒരു അവസരം കിട്ടിയിട്ട് ചെയ്യാതിരുന്നത് ഭയങ്കര മോശമായിപ്പോയി, ഭയങ്കര മോശമായിപ്പോയി. അത് കേട്ടപ്പോൾ എനിക്ക് വിഷമായിപ്പോയി. ശ്ശേ, എന്തൊക്കെ. എനിക്ക് ഒരു കാര്യം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ ഉള്ളത്, ഇന്നലെ എനിക്ക് വളരെ, ഇന്നലെയല്ല മിനിഞ്ഞാന്ന്, സോറി മിനിഞ്ഞാന്നുണ്ടായത്, മിനിഞ്ഞാന്ന് എനിക്ക് വളരെ സന്തോഷമുള്ളൊരു കാര്യം ഉണ്ടായി. ഒരു കോള് വന്നു. ഒരമ്മ, എനിക്കറിയില്ല അവരെ നേരിട്ട്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട്, അതായത് കൊട്ടിയൂരിലെ വീഡിയോ കണ്ടിട്ട് അവർ ആ യാത്രയും നമ്മളാ മറ്റേ വെള്ളത്തിലൂടെ നടത്തം, ആ ഒരു എക്സ്പീരിയൻസ്. അപ്പോൾ അവർ അവരുടെ കൊച്ചുമോൻ വഴി ഇൻസ്റ്റഗ്രാമിൽ നിന്ന് എനിക്ക് മെസ്സേജ് അയച്ച് എൻ്റെ നമ്പറൊക്കെ വാങ്ങി ഈ അമ്മ വിളിച്ചു. അപ്പോൾ ഞാൻ അമ്മോട് ചോദിച്ചു, ഞാൻ എൻ്റെ വീഡിയോയിൽ എവിടെയെങ്കിലും ഇത് പറഞ്ഞോട്ടെ എന്ന് ചോദിച്ചിട്ടപ്പോൾ അവർ ഓക്കെ പറഞ്ഞതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. കോട്ടയത്തുള്ളൊരു അമ്മയാണ്, പേര് രുക്മിണി അമ്മ. അവർ പറഞ്ഞത്, മോനെ ഞാൻ പണ്ടൊക്കെ കൊട്ടിയൂർ പോയിട്ടുണ്ട് എൻ്റെ ചെറുപ്പത്തിൽ, ഇപ്പോൾ വയ്യ, അങ്ങനെ പോകാൻ യാത്രകളൊന്നും ചെയ്യാൻ വയ്യ. അപ്പോൾ മോൻ്റെ ആ വീഡിയോ വഴി പഴയ ഒരു കാലത്തേക്ക് എന്നെ എത്തിക്കാൻ പറ്റി. അതുപോലെ ആ ചരിത്രം പറഞ്ഞിട്ട്, ഞാൻ എന്നെ തന്നെ പൊക്കി പറയുന്നല്ല കേട്ടോ, എനിക്ക് ശരിക്കും കിട്ടിയൊരു കോളിൻ്റെ ഇത് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. ആ ചരിത്രം പറയലും അതുപോലെ ആ ഒരു സ്ഥലത്തിൻ്റെ വിഷ്വലൊക്കെ കൂടിയിട്ട് ആ പഴയ കാലത്തിലേക്ക് എത്തിക്കാൻ പറ്റി. ഇനി അങ്ങോട്ട് പോകാൻ പറ്റുമെന്നറിയില്ല, പക്ഷെ എനിക്ക് അത് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പം അങ്ങനെ ഒരു കോള് കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി.
ഉള്ള കാര്യം പറയാലോ. കാരണം ഞാൻ ഈ വ്ളോഗിലൂടെ ഉദ്ദേശിക്കുന്നത് അത്രയേ ഉള്ളൂ. ഞാൻ എക്സ്പീരിയൻസ് ചെയ്യുന്നത് എന്താണോ അത് മറ്റുള്ളവരിലേക്ക് എത്തുന്നു. അപ്പോൾ എനിക്ക് ഒരു പരിചയമില്ലാത്ത ചിലരെങ്കിലും ഈ ഒരു വ്ളോഗുകൾ കണ്ട് ഹാപ്പി ആവുന്നു, അവർക്ക് പോകാൻ പറ്റാത്ത ചില സ്ഥലങ്ങളിലേക്ക് നമ്മുടെ വ്ളോഗ് വഴി എത്താൻ പറ്റുന്നു എന്ന് അറിയുന്നുണ്ടെങ്കിൽ അതല്ലേ ഏറ്റവും വലിയ സന്തോഷം. As a YouTuber, as a vlogger, I am feeling success. അത് എനിക്ക് വളരെ സന്തോഷമായി ആ ഒരു കോൾ വന്നപ്പോൾ. മുമ്പ് ഇതുപോലെ എനിക്ക് ചില റെസ്പോൺസസ് ഒക്കെ വന്നിരുന്നു അറിയാത്ത ആളുകളിൽ നിന്നൊക്കെ. ഇപ്പം അടുത്തൊന്നും അങ്ങനെ വരാറില്ല. അപ്പോൾ ഇതൊക്കെയാണ് ടെമ്പിൾ വ്ളോഗ്സ് ചെയ്യുമ്പോൾ കുറേ അങ്ങനത്തെ കുറച്ചും കൂടി നമ്മുടെ ഏജ് കാറ്റഗറിയിൽ നിന്ന് മേലുള്ള ആളുകൾക്ക് അത് നന്നായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നു എന്ന് വിചാരിച്ച ടെമ്പിൾ വ്ളോഗ്സ് മാത്രം ചെയ്ത് നടക്കരുത് എന്നുണ്ട്. കാരണം നിങ്ങൾ പലരും ഈ വീഡിയോ കാണുന്ന നിങ്ങൾ പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ ഫുഡ് വ്ളോഗ്സ് എന്താ ചെയ്യാത്തത്, കാരണം എപ്പോഴും ടെമ്പിൾ വ്ളോഗ്സ് സംഭവം ശരിയാണ്. കാരണം ഈ എപ്പോഴും ടെമ്പിൾ വ്ളോഗ്സ് മാത്രമാവുമ്പോൾ അത് സത്യം പറഞ്ഞാൽ കുറച്ച് ബോറിങ് തന്നെയാണ്. ഈ വീഡിയോ എടുക്കുന്ന എനിക്കാണെങ്കിലും അത് കുറച്ച് ഒരു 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 എന്താ പറയുക, ഒരേ ദിശയിലേക്ക് നമ്മൾ പോകുന്ന ഒരു ഫീൽ തോന്നും. അപ്പോൾ അത് ഞാൻ ഒഴിവാക്കാം. അപ്പോൾ ഞാൻ ഇനി അങ്ങോട്ട് ഫുഡ് വ്ളോഗ്സ്, ട്രാവൽ എല്ലാം മിക്സ് ചെയ്തിട്ട് ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ നിങ്ങളുടെ സജഷൻസ് എല്ലാം തന്നെ ഞാൻ കണക്കിലെടുത്ത് നമ്മുടെ വീഡിയോസ് മെച്ചപ്പെടുത്താൻ ശ്രമിക്കാം. പിന്നെ ഞാൻ രസകരമായിട്ടുള്ളൊരു കമൻറ്റ് കണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ചേച്ചി, നമ്മൾ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്ന ഒരു ചേച്ചിയാണ്, ചേച്ചിയുടെ പേര് ഞാൻ പറയുന്നില്ല. അപ്പം ചേച്ചി പറഞ്ഞ കമൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ വ്ളോഗുകളിൽ എൻ്റെ ചുറ്റുമുള്ള ആർക്കും തന്നെ വ്ളോഗ് എടുക്കുന്നതോ വ്ളോഗിൽ വരാനോ താല്പര്യമില്ല എന്ന പോലത്തെ ഒരു കമൻറ്റ്. അതൊരു നെഗറ്റീവ് കമൻ്റ് അല്ല, അത് അവർ നല്ലൊരു ഉദ്ദേശത്തിലൂടെ, അതായത് നല്ലൊരു ഗ്യാങ് കൂടെ ഉണ്ടെങ്കിൽ ഇനിയും കൂടുതൽ റീച്ച് ആവും എന്നൊരു സംഭവം സത്യമാണ്. കാരണം പല ചാനലുകളും ആ ഒരു ഇൻട്രാക്ഷൻസ് വഴിയാണ് കൂടുതൽ എൻ്റർടൈൻ ആവുന്നതും. ഇപ്പം ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ കൂടുതലും നിങ്ങൾക്കറിയാലോ ഒറ്റയ്ക്കാണ്, ഒരു സോളോ, ഇതിൻ്റെ കൂടെ ആളുകളുണ്ടെങ്കിൽ ഞാനാണ് കൂടുതൽ സംസാരിക്കുന്നത്. അപ്പം അത് തന്നെ വേറെ ചില രീതിയിൽ ചില വേറെ രീതിയിൽ പറയുന്നത് ഞാൻ മറ്റുള്ളവർക്ക് സംസാരിക്കാനുള്ള അവസരം കൊടുക്കാത്തതുകൊണ്ടാണ്. അങ്ങനെയല്ല, എല്ലാവർക്കും അങ്ങനെ ക്യാമറയിൽ മുഖം കാണിച്ച് സംസാരിക്കാൻ അത്ര താല്പര്യം ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഒരു ചെറിയ ഷൈനെസ് ഉണ്ടാവും. അതിപ്പോൾ ആരും നിർബന്ധിക്കാൻ പറ്റില്ല അല്ലേ? അപ്പൊ എൻ്റെ കൂടെയുള്ള ആളുകൾക്ക് ആർക്കും തന്നെ വ്ളോഗുകളിൽ മുഖം കാണിക്കാൻ താല്പര്യമില്ലായിരിക്കും, ഞാൻ വ്ളോഗ് എടുക്കുന്നത് താല്പര്യമില്ലായിരിക്കില്ല. വ്ളോഗുകൾ എൻജോയ് ചെയ്യുന്നവരാണ് എല്ലാവരും. കാരണം നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തൊരു സംഭവം കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നമുക്കത് വീണ്ടും ഒന്ന് ഡിജിറ്റലി കാണാൻ പറ്റുന്നത് വലിയൊരു കാര്യമല്ലേ? സോ ആർക്കും അതിലൊന്നും ഒരു വിരോധമില്ല. പക്ഷെ സംസാരിക്കാനൊക്കെ ഒരു ചെറിയ കോൺഫിഡൻസ് കുറവ്, ഷൈനസ് ഒക്കെ ഇപ്പോൾ ഉണ്ട്, ചിലപ്പോൾ ഭാവിയിൽ മാറിയേക്കാം. അപ്പൊ അത്രയേ ഉള്ളൂ, അല്ലാതെ ആർക്കും അതിലൊരു വിരോധമൊന്നുമില്ല. അപ്പൊ എനിക്ക് തോന്നി അതൊന്ന് പറയണമെന്ന്. അങ്ങനെയൊക്കെയാണ് ചില കാര്യങ്ങൾ. പിന്നെ വേറെ ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം, എൻ്റെ ഭാഷ കേട്ട പാലക്കാടൻ ഭാഷയാണ്, നിങ്ങളൊരു പാലക്കാട്ടുകാരനാണെന്ന് തോന്നുന്നേ ഇല്ല എന്ന് പറഞ്ഞൊരു സുഹൃത്തുണ്ട്.
ഈ എല്ലാവർക്കും ഈ പാലക്കാട് ഉള്ള ആൾക്കാരെന്ന് പറയുമ്പോൾ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ എന്താണ്ടാ ഉണ്ണിയ പാലക്കാട് ചൂടാണെന്നാണ് പറയണത്, പക്ഷേ ഇപ്പൊ നല്ല മഴയാണ് പുറത്ത്, ഈ ഒരു സ്ലാങ്ങിൽ സംസാരിക്കണമെന്നാണ് ഒരുവിധപ്പെട്ടവർ വിചാരിക്കുന്നത്. സിനിമകളിലൊക്കെ അങ്ങനെയാണല്ലോ. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പാലക്കാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് ഒരു വലിയ ജില്ലയാണ്. ഇതിൻ്റെ ഒരു സൈഡ്, അതായത് ഈ കൊല്ലങ്കോട്, I think Nenmara, Chittur, പിന്നെ വണ്ടിത്താവളം, തത്തമംഗലം, കൊഴിഞ്ഞാമ്പാറ, അവിടേക്കുള്ള ആളുകളാണ് പൊതുവെ ഇങ്ങനെ സംസാരിക്കുന്നത്. അവിടെ എല്ലാവരും എന്നല്ല, കുറച്ച് പേരൊക്കെ അങ്ങനെ സംസാരിക്കുന്ന കുറച്ച് ഫ്രണ്ട്സൊക്കെ എനിക്കുണ്ട്. അപ്പോൾ അവരാണ് ഇങ്ങനെ സംസാരിക്കുന്നത്. നമ്മൾ ഈ ഭാഗത്തേക്ക്, നമ്മൾ ഈ പട്ടാമ്പി ഭാഗത്തേക്കൊക്കെ വരുമ്പോഴേക്കും കൂടുതലും ഒരു മലപ്പുറം ടച്ചാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ സംസാരിക്കുമ്പോൾ ഇടയിലൊക്കെ ഇജ്ജ് ഈ അങ്ങനെ പറയണ് എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ വരുന്നത്. അപ്പം ഇത് ഇന്റൻഷണലായിട്ട് അതായത് ഞാൻ വളരെ ശ്രദ്ധിച്ച് സംസാരിച്ച് കഴിഞ്ഞാൽ വളരെ അച്ചടി ഭാഷ വരും. അല്ലാത്ത സമയത്ത് എൻ്റെ വായിൽ ഇങ്ങനെ വരുന്നത്. കാരണം we are nearing to the Malappuram district also. 8 kilometre 9 kilometre പോയാൽ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിന്റെ ബോർഡറുമായി ചെറുതുരുത്തി പാലം കടന്ന. അപ്പൊ ഇതിനൊക്കെ ഇടയിലുള്ള ഒരു സ്ഥലമാണ്. ഈവൻ ദോ പാലക്കാടാണെങ്കിലും ഈ രണ്ട് ഡിസ്ട്രിക്റ്റായിട്ട് അടുത്തതാണ്. അതുകൊണ്ട് എല്ലാം ചേർന്ന ഒരു അവിയൽ ഭാഷ വരുന്നതാണ്. ഞാൻ മനഃപൂർവ്വം ഉണ്ടാക്കി പറയുന്നതല്ല. പക്ഷെ എൻ്റെ ഈ ഭാഷ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേര്, ഭാഷ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരെങ്കിലും ഉണ്ടെന്ന് എനിക്ക് കമന്റ്സിലൂടെയൊക്കെ മനസ്സിലായി. I am very happy. ശരിക്കും കമന്റ്സിനേക്കാളും ഉപരി, അതായത് യൂട്യൂബിൽ വരുന്ന കമന്റ്സ് സെക്ഷനേക്കാളും ഉപരി കമന്റ്സ് എനിക്ക് വാട്സപ്പിലൂടെയും അല്ലെങ്കിൽ ഇൻസ്റ്റയിലൂടെയൊക്കെ കിട്ടുന്നുണ്ട്. അതെനിക്ക് വളരെ സന്തോഷം. എനിക്ക് ഒരു സജഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ ചെയ്യുന്നത് എനിക്ക് സന്തോഷമാണ്. എന്നാൽ പോലും നിങ്ങൾ ആ യൂട്യൂബിലൊന്ന് കമന്റ്സിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് കുറച്ച് കാലമൊക്കെ കഴിഞ്ഞ് പിന്നീട് കാണുമ്പോൾ അത് വലിയ സന്തോഷമാണ്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അത് യൂട്യൂബിലും ഒന്ന് കമൻ്റ് ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ I am very happy. അതൊക്കെ ഉള്ളൂ, ചെറിയ ചെറിയ ഹാപ്പിനെസ് അല്ലേ? നമ്മളെല്ലാവരും ഈ ഹാപ്പിനെസ്സിന്റെ പുറത്തല്ലേ ഓടിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഹാപ്പി ആണെങ്കിൽ ആ ഹാപ്പി മറ്റുള്ളവരിലേക്കും ആ ഹാപ്പിനെസ് ഷെയർ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ that makes everyone happy. ഈ മഴയത്ത് ഇങ്ങനെ ഫിലോസഫി പറയണമെന്ന് വിചാരിച്ചതല്ല. ശരിക്കും യാത്രകൾ പോകണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. ഈ യാത്രകളുടെ കാര്യം പറയുമ്പോൾ വേറെയും ഒരു കാര്യം പറയണമല്ലോ. നമ്മുടെ വീട്ടിൽ നിന്ന് ഇപ്പൊ സത്യം പറഞ്ഞാൽ യാത്ര പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്, അല്ലെങ്കിൽ ആരെങ്കിലും വീട്ടിലേക്ക് ക്ഷണിക്കാനും പറ്റാത്തൊരവസ്ഥയാണ്. എനിക്ക് മാത്രമല്ല, ഈ ഭാഗങ്ങളിലുള്ള ഒരുവിധപ്പെട്ടവർക്കൊക്കെ അങ്ങനെ ആയിരിക്കാം. ഞാൻ ആക്ച്വലി ഒരു വീഡിയോ തന്നെ ചെയ്യണം എന്ന് വിചാരിച്ചതാണ്, ഞങ്ങളുടെ റോഡിന്റെ അവസ്ഥയും ഒക്കെ. ഇതിപ്പോ ഞാനായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമല്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മുടെ ഈ ചുറ്റുവട്ടത്തുള്ള എല്ലാവർക്കും അറിയാവുന്ന ഒരു സംഭവമാണ്. ഈ Pattambi to Shoranur road, especially ഈ vadanamkurussi, നമ്മുടെ ഗ്രാമത്തിന്റെ മുന്നിലുള്ള റോഡ് the worst റോഡാണ്. ഒരു 5 കൊല്ലത്തിന് മേലെയായിട്ടുള്ള ഒരു പാലം പണിയും, പിന്നെ ഇന്ത്യ എന്നല്ല എല്ലാ രാജ്യത്തിന്റെ മാപ്പും ഒക്കെ ഉള്ള റോഡും അറിയാലോ. കുണ്ടും കുഴിയുടെ കാര്യം ഞാൻ പറയുന്നത്. ഞാൻ അതിന്റെ ഒരു വിഷ്വൽ ഞാൻ ഒന്ന് ആഡ് ചെയ്യാം, നിങ്ങളൊന്ന് കണ്ടോക്കി നോക്കാം.
എന്ത് വിധിയത്, വല്ലാത്ത ചതിയത്.
ഓർക്കപ്പുറത്തെന്റെ പിന്നീന്നൊരടിയത്. ആ മൊത്തമിരുട്ടാണ്, അതിനകത്തിരിപ്പാണ്, കത്തണ വെയിലത്തും കണ്ണ് കാണാതിരിപ്പാണ്. മൊത്തമിരുട്ടാണ്, അതിനകത്തിരിപ്പാണ്, കത്തണ വെയിലത്തും.
കണ്ടല്ലോ, ഇതാണ് അവസ്ഥ. ഇതിനെ വിമർശിച്ചിട്ട് ട്രോൾ പട്ടാമ്പി എന്ന് പറഞ്ഞ പേജ് ഈ ഏറ്റവും വലിയ കുഴി കണ്ടുപിടിക്കുന്ന ആൾക്ക് കുഴിമന്തി കൊടുക്കാന്ന് വരെ ഇത് ഒരു പോസ്റ്റ് വന്നായിരുന്നു. അവരാൾക്ക് കുഴിമന്തി കിട്ടും ചെയ്തു. ഇവിടത്തെ കുഴിയല്ല, അത് പട്ടാമ്പി ടൗണിൻ്റെ അവിടുത്തെ കുഴി. അത് ഇതിനേക്കാൾ വലിയ കുഴികളാ ടൗണിൻ്റെ അടുത്ത്. ഇവിടത്തെ പിന്നെ കാലാകാലമായിട്ട് ഇങ്ങനെയാണ്. ഈ വഴി കൂടെ യാത്ര ചെയ്യുന്നവർക്കൊക്കെ അറിയാം വാടാനാംകുറിശ്ശിയുടെ അവസ്ഥ. വർഷങ്ങളായിട്ട് ഇങ്ങനെയാണ്. ഇപ്പം അതിനെക്കുറിച്ച് പറയാൻ പറ്റില്ല. കാരണം ഒരു 9 ദിവസം സ്റ്റാർട്ടിങ് ഫ്രം ടുഡേ, ഈ വീഡിയോ എടുക്കുന്ന ഇന്ന് 11-ാം തീയതിയാണ്. ഇന്ന് മുതൽ 20-ാം തീയതി വരെ റോഡ് അടച്ച് ഇട്ടിട്ട് പണിയാണ്. 9 ദിവസത്തെ പണി. വേറെ ഒരു ആൾട്ടർനേറ്റ് പ്ലാനൊന്നുമില്ല ഷൊർണൂർക്ക് പോകാൻ. കറങ്ങി തിരിഞ്ഞ് ഇപ്പൊ നമുക്ക് 6 കിലോമീറ്റർ ആണെങ്കിൽ 25 കിലോമീറ്റർ 30 കിലോമീറ്റർ കറങ്ങി വേണമെങ്കിൽ ഷൊർണൂർ പോവാം, വേറെ വഴിയില്ല. പക്ഷെ 9 ദിവസം 9 ദിവസം നാട്ടുകാർ അതിന് റെഡിയാണ്. അടച്ചിട്ടിട്ടാണെങ്കിലും നിങ്ങൾ പണിയെടുത്ത് ശരിയാക്കിയ നല്ലത് തന്നെയാണ്. അതുപോലെ ആ പാലത്തിന്റെ മേലെ കൂടെ ഒന്ന് വണ്ടി ഓടിക്കണം എന്നുള്ള ആഗ്രഹം ഈ നാട്ടിലെ നല്ല ഈ ഭാഗത്തു കൂടെ പോകുന്ന എല്ലാവർക്കും ഉണ്ടാവും. കാരണം അത്രയും കാലമായിട്ട് ഇത് കാണുകയാണ്. ഞാൻ ആദ്യം പറഞ്ഞ പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആരെയും വീട്ടിലേക്ക് ക്ഷണിക്കാനോ അങ്ങനെ ഒന്നും തോന്നുന്നില്ല. കാരണം ഈ വ്യാധി വഴിയൊക്കെ കടന്നു വേണ്ടേ നമുക്ക് ആൾക്കാരെ ഇങ്ങോട്ടെത്താൻ. അപ്പൊ തന്നെ ആൾക്കാർക്ക് ആ ഒരു ഇംപ്രഷൻ പോകും. ഇത് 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 കാലാകാലങ്ങളായിട്ടുള്ള അവസ്ഥയാണ്. എൻ്റെ മാത്രമല്ല, നമ്മുടെ ഈ ചുറ്റുവട്ടത്തോ അല്ലെങ്കിൽ ഈ പട്ടാമ്പി ഭാഗത്തേക്ക് പോകുന്ന ഒരുവിധപ്പെട്ടവരുടെയൊക്കെ അവസ്ഥയായിരിക്കും. ഞാൻ ഇതിനെക്കുറിച്ച് ഒരു വീഡിയോ ഒക്കെ ചെയ്യണമെന്ന് വിചാരിച്ചാൽ, പക്ഷെ എന്തായാലും ഒരു റോഡ് പണിയൊക്കെ ചെയ്യുന്നുണ്ട്. നന്നാവട്ടെ, നന്നായ എല്ലാവർക്കും നല്ലത്. ഇതൊരു അടിസ്ഥാന കാര്യമാണ്, അല്ലാതെ ഇതൊരു വലിയ വികസനമല്ല. അടിസ്ഥാനമായിട്ട് ഒരാൾക്ക് വേണ്ടതാണ് യാത്രാ സൗകര്യം. നമ്മൾ വണ്ടി ബസ്സാണെങ്കിലും അല്ലെങ്കിൽ സ്വന്തം കാറാണെങ്കിലും ബൈക്കാണെങ്കിലും എല്ലാവർക്കും സേഫായിട്ട് വീട്ടിൽ പോയി വരണം എന്നുള്ള ഒരു വിചാരം ഉണ്ടല്ലോ. ഇങ്ങനത്തെയൊക്കെ റോഡിൽ പോയി കഴിഞ്ഞാൽ എവിടെയെങ്കിലും കുഴിയിൽ വീഴുവോ അല്ലെങ്കിൽ വല്ല നടുവേദനയൊക്കെ വന്ന് ആളുകൾ ഭയങ്കര ദുരിതമാണ്. അപ്പോൾ അധികാരപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ശരിയാക്കുക. ഞാൻ അധികം ഒന്നും ഇത് പറഞ്ഞ് വഷളാക്കുന്നില്ല. സോ ഈ വീഡിയോ ഒക്കെ കണ്ടിരുന്നതിന് ഒരുപാട് നന്ദി കേട്ടോ. ഞാൻ ഇതിനകത്ത് ഒരു കാഴ്ചകളും ഉൾപ്പെടുത്തില്ല, വെറുതെ എൻ്റെ മോന്തയും കുറേ വർത്താനവും മാത്രമേ ഉള്ളൂ. എന്നാലും നിങ്ങൾ ചിലരെങ്കിലും ഈ വീഡിയോ മുഴുവനായി കണ്ടിട്ടുണ്ടാവും. സോ നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയാണെങ്കിലും കമൻറ്റ് ചെയ്യുക. ഞാൻ എല്ലാ കമൻറ്റുകളും വായിക്കുന്നുണ്ട്, പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും. നെഗറ്റീവ് ഒന്നും എനിക്ക് വരാറില്ല, അപ്പോൾ പോസിറ്റീവ് തന്നെയാണ്, പക്ഷേ സജഷൻസ് ആയിട്ട്. സോ എല്ലാ സജഷൻസും ഞാൻ വായിക്കുന്നുണ്ട്. പക്ഷേ ചില കാര്യങ്ങൾ നമുക്കത് ഫുള്ളായിട്ട് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ അല്ലേ? ചിലത് മാത്രമേ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുന്നുള്ളൂ, അത്രേ ഉള്ളൂ. പക്ഷേ എല്ലാം ഞാൻ കണക്കിലെടുക്കുന്നുണ്ട്. സോ എല്ലാവർക്കും നല്ലൊരു ദിവസമാവട്ടെ. ഞാൻ ഇപ്പോൾ ജിമ്മിൽ പോകാൻ പോവാണ്. അപ്പം അതിന് മുന്നേ കുറച്ച് സമയം കിട്ടിയപ്പോൾ ഇങ്ങനെ സംസാരിച്ചു എന്നേ ഉള്ളൂ. ഒന്ന് മനസ്സ് തുറന്നു. സോ ഞാൻ ഹാപ്പി, നിങ്ങളെല്ലാവരും ഹാപ്പി ആയിരിക്കുക. നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണാം. അത് മിക്കവാറും ഒരു ഫുഡ് വ്ളോഗ് ആയിരിക്കും. അതുമായി കാണാം. ബൈ.